ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മാംഗോ ജ്യൂസ് ഉണ്ടാക്കിയത്. അതിന് വേണ്ടിയിട്ടൊരു അഞ്ച് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാം തോലെല്ലാം ചെത്തി ഇങ്ങനെ ഫൈനാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നിറച്ചുണ്ട് മാങ്ങ, ആറ് മാങ്ങ, അഞ്ച് മാങ്ങ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് ഒന്ന് മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഓക്കെ, അങ്ങനെ നമ്മുടെ മാംഗോ പൾപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ ഒഴിച്ച് വെച്ചതിന് ശേഷം നല്ല മൂടിയിട്ട് അടച്ച് ഉറപ്പുള്ള മൂടിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ടുമ്പോൾ ഓരോ സ്പൂൺ എടുത്തിട്ട് ജാറിൽ അടിച്ച് ജ്യൂസായിട്ട് യൂസ് ചെയ്യാം ആവശ്യമുള്ളപ്പോൾ. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ മുന്നേ ഇങ്ങനെ പൾപ്പാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചതാണ്. അതിപ്പോൾ അടിച്ചെടുത്ത് കാണിച്ചു തരാം. ഇതിലേക്ക് നമുക്ക് പാലോ അല്ലെങ്കിൽ പാൽപ്പൊടി ചേർക്കാം. ഇത് ഞാൻ പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. അതും ആവശ്യമായ വെള്ളം ഉപയോഗിച്ച് അടിച്ചെടുക്കാം. ഞാൻ തണുത്ത വെള്ളം ഒഴിച്ച് വെക്കുന്നതിലേക്ക് അങ്ങനെ മാംഗോ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ഒന്ന് ആവശ്യമായി കട്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അടിപൊളി ജ്യൂസ്, അടിപൊളി ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, good bye. Share ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.